ഹമാസ് ഇസ്രായേൽ കരാർ പ്രകാരം ആദ്യഘട്ട തടവുകാരെ കൈമാറിയിരിക്കുകയാണ് ഇരുവിഭാഗവും. എന്നാൽ രണ്ടു വശത്തുമുണ്ടായിരുന്ന ബന്ദികളുടെ കാര്യത്തിൽ അവർ അനുഭവിച്ചതിൽ ഏറെ വ്യത്യാസങ്ങളുണ്ട്. ഹമാസ് ബന്ദികളാക്കിയ തടവുകാർ ഏറെ സന്തോഷത്തോടെ മടങ്ങുമ്പോൾ മറുവശത്തെ കാഴ്ച അത്ര സുഖകരമല്ല. ഇസ്രായേലിന്റെ തടവിൽ നിന്ന് പുറത്തേക്കെത്തിയ സഹോദരിമാർ ഏറ്റുവാങ്ങിയ പീഡനങ്ങൾ സഹിക്കാവുന്നതിനപ്പുറമാണ്. ജയിലറകളിൽ ക്രൂരമായ ആക്രമണം പലരെയും രോഗികളാക്കി മാറ്റിയിട്ടുണ്ട്. തടവുകാലം വിജയകരമായി പൂർത്തീകരിച്ചതിന് ഹിബ്രു അറബി ഭാഷകളിൽ പ്രിന്റ് ചെയ്ത ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ്, ഗസയുടെ ഭൂപടം, ഗസാം റെഡ് ക്രസന്റ് അധികൃതർ ഒപ്പിട്ട മനോഹരമായ ടാഗോട് കൂടിയ എക്സിറ്റ് കാർഡ്, പിന്നെ സമ്മാനങ്ങളുമൊക്കെയായാണ് ഹമാസ് ഇസ്രായേലികളായ ബന്ദികളെ മോചിപ്പിക്കുന്നത്. ഗസാം നൽകിയ ഗിഫ്റ്റ് ബാഗും കയ്യിലേന്തി നിറചിരിയോടെ കൈകൾ വീശി സന്തോഷത്തോടെയാണ് ബന്ദികളാക്കപ്പെട്ട 3 വനിതാ തടവുകാരും മടങ്ങുന്നത്. റെഡ് ക്രോസ് വാഹനത്തിൽ കയറുമ്പോൾ അവരുടെ മുഖത്ത് സന്തോഷത്തോടെയുള്ള പുഞ്ചിരി മാത്രമാണുള്ളത്. പൂർണ്ണ ആരോഗ്യവതികളാണ് മൂവരും. നോവേറുന്നതോ ഭീതിപ്പെടുത്തുന്നതായ ഒരു ഓർമ്മകളും അവരെ അലട്ടുന്നില്ല. ഓർക്കാൻ കൈപ്പേറിയതൊന്നുമില്ല അവരുടെ തടവറക്കാലത്ത്. പട്ടിണിയാൽ പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ രക്തസാക്ഷികളായ ഗസയിൽ മൂവരും വിശപ്പറിയാതെയാണ് കഴിഞ്ഞതെന്ന് അവരെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. എത്ര വേണമെങ്കിലും ക്രൂരതകൾ ചെയ്യാൻ കഴിയുമായിരുന്ന, ലോകത്ത് മറ്റൊന്നിനെയും പേടിക്കേണ്ടതില്ലാത്ത ഹമാസ് പക്ഷേ അവരെ നോട്ടം കൊണ്ടുപോലും നോവിച്ചിട്ടില്ല എന്ന് വേണം ബന്ദികളുടെ സന്തോഷത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ. ഒരു പരേഡിന് വന്ന പോലെ യൂണിഫോം അണിഞ്ഞ് ഗസാം ബ്രിഗേഡുകൾ തിളങ്ങുന്ന കാറുകളുടെ അകമ്പടിയോടെ, യുദ്ധഭൂമിയിലെ ചളുക്കുകളില്ലാത്ത, എന്തിനേറെ പൊടിപടലങ്ങൾ പോലുമില്ലാത്ത തിളങ്ങുന്ന കാറുകളുടെ അകമ്പടിയോടെ ദീർഘകാലത്തെ വിരുന്നോ പഠനമോ അവസാനിപ്പിച്ചു മടങ്ങുന്ന അതിഥികളെ പോലെയാണ് 3 സ്ത്രീകളെയും യാത്രയാക്കിയത്. അതും ഏറെ മാന്യമായി, എടുത്തു പറയണം, ഏറെ മാന്യമായി. മറുവശത്ത് എന്താണ് കാഴ്ച? അധിനിവേശ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട പലസ്തീൻ സഹോദരിമാർ പറയുന്നത് നിങ്ങൾ തന്നെ കേൾക്കുക. തടവറകളിലെ ഭീകരമായ ഓർമ്മകൾ സ്വാതന്ത്ര്യത്തിന്റെ വായുവിൽ പോലും അവരെ വേട്ടയാടുന്നുണ്ട്. തങ്ങൾക്ക് പിറകിലുള്ളവരെ വേഗത്തിൽ മോചിപ്പിക്കൂ എന്നവർ കെഞ്ചുകയാണ്. അവർ അവിടെ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അവർ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ ഒന്ന് ആലിംഗനം ചെയ്യാൻ ഭയപ്പെടുന്നവരുണ്ട് മോചിക്കപ്പെട്ടവരിൽ. ഭീകരമായ തടവറക്കാലം സമ്മാനിച്ച രോഗങ്ങൾ മറ്റുള്ളവർക്ക് പകരുമോ എന്ന ഭീതിയാണ് അവരെ അകറ്റി നിർത്തുന്നത്. ബലാത്സംഗങ്ങൾ ഉൾപ്പെടെ ക്രൂരമായ അനേകം പീഡനങ്ങൾ കടന്നാണ് അവർ പുറം ലോകത്തെത്തിയിട്ടുള്ളതെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഗസയിലെ വീടുകളിൽ അതിക്രമിച്ചു കയറി ആട്ടിയോടിക്കുകയും കൊലപ്പെടുത്തുകയും പിടികൂടുകയും ചെയ്ത സ്ത്രീകളുടെ അടിവസ്ത്രം കൊണ്ട് അമ്മാനമാടി മാനസിക വൈകൃതം പ്രകടിപ്പിക്കുന്ന സയണിസ്റ്റ് പട്ടാളത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും പല കുറി നാം കണ്ടതാണ്. ഇവർ തങ്ങളുടെ കയ്യിൽ തീർത്തും നിസ്സഹായരായി കിട്ടുന്നവരെ എന്താണ് ചെയ്തിരിക്കുക എന്ന് ഒന്ന് ഓർക്കാവുന്നതേ ഉള്ളൂ. തല ഉയർത്തി നിന്ന് കീഴടങ്ങാതെ പോരാട്ടത്തിൻ്റെയും സ്ഥൈര്യത്തിൻ്റെയും കഥകൾ മാത്രമല്ല, തടവറകളോട് കാണിക്കേണ്ട മാന്യത കൂടി ലോകത്തിന് പറഞ്ഞു തരികയാണ് ഫലസ്തീൻ. എങ്ങനെ മനുഷ്യനാവണമെന്നതും. ഇസ്രായേൽ എന്ന ക്രൂരതയുടെ പര്യായത്തിന് ഏറെ പഠിക്കാനുണ്ട് ഹമാസിൽ നിന്നെന്ന് കൂടി ഈ സമയം ഓർമ്മിപ്പിക്കട്ടെ.
waytonikah.com, the exclusive Muslim matrimonial site.